ഹായ് എവരിവൺ, ഞാൻ Dr. Sajeev Dev, ഒരു ആയുർവേദിക് ഡയറ്റീഷ്യനാണ്. എനിക്ക് വരുന്ന ഒരുപാട് കോളുകളിലും പലതും ചോദിക്കുന്നത് പ്രമേഹത്തിന് എന്തെങ്കിലും മരുന്നുണ്ടോ, പ്രമേഹത്തിന് പൂർണ്ണമായിട്ടും വരുതിയിൽ നിർത്താവുന്ന ഏതെങ്കിലും ആയുർവേദ മെഡിസിൻ ഉണ്ടോ എന്നൊക്കെയാണ്. പക്ഷേ നമുക്ക് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലല്ലോ, അങ്ങനെയൊന്നും പറഞ്ഞു കൊടുക്കാനും പറ്റില്ല, നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ എൻ്റെ ഒരു കൂട്ടുകാരൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഞാവൽപ്പഴത്തെ പറ്റിയും ഞാവൽക്കുരുവിനെ പറ്റിയും ഞാവൽക്കുരുവിൻ്റെ പൊടിയൊക്കെ പറ്റിയിട്ടും അതിൻ്റെ അപൂർവ ഗുണങ്ങളെയൊക്കെ പറ്റി പറഞ്ഞു. അങ്ങനെ ഞാനത് ചെക്ക് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാനത് ചെക്ക് ചെയ്തു, പലരുമായിട്ട് സംസാരിച്ചു. ഞാൻ ബേസിക്കലി ഒരു നാട്ടുവൈദ്യൻ കൂടിയാണ്. ഞാനപ്പോൾ അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ആണ് അറിയണത്, പണ്ടത്തെ സമയത്ത് പോലും ആളുകളെല്ലാവരും ഈ ഞാവൽക്കുരു ഉപയോഗിച്ചിരുന്നു, ഞാവൽപ്പഴം ഉപയോഗിച്ചിരുന്നു പ്രമേഹ നിയന്ത്രണത്തിന് വേണ്ടി. അങ്ങനെ പഴയ ആയുർവേദ ഗ്രന്ഥങ്ങളിലടക്കം ഈ ഞാവൽക്കുരുവിനെ പറ്റിയും ഞാവൽപ്പഴത്തെ പറ്റിയും അതിൻ്റെ അഭൂതപൂർവമായ ഗുണങ്ങളെയൊക്കെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. ഞാവൽക്കുരുവിൻ്റെ പൊടി അങ്ങനെ കൂടുതൽ പഠിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഈ ഞാവൽക്കുരുവിൻ്റെ പൊടിയിൽ ജാമ്പോസിൻ, ജാമ്പോളിൻ എന്ന് പറയുന്ന രാസഘടകങ്ങളുണ്ട്. അതാണ് നമ്മുടെ ബ്ലഡിലേക്കുള്ള പഞ്ചസാര ആഗിരണം ചെയ്തത് കുറയ്ക്കുകയും ഇൻസുലിൻ്റെ പ്രവർത്തനം കൂട്ടുകയും ചെയ്യുന്നു. നാച്ചുറലായിട്ടുള്ള ഇൻസുലിൻ്റെ പ്രവർത്തനം കൂട്ടുക, അങ്ങനെയാണ് ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാവൽക്കുരുവിൻ്റെ പൊടിയിൽ ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ളത് കൊണ്ട് കരളിൻ്റെ പ്രവർത്തനം സുഗമമാക്കുന്നു. അതുപോലെ ദഹന പ്രക്രിയ കറക്റ്റാക്കുന്നു. നമ്മുടെ ശരീരത്തിലുള്ള ഒരു എന്തെങ്കിലും വിഷപദാർത്ഥങ്ങളൊക്കെ കയറി പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം ക്ലീൻ ചെയ്ത് തരുന്നു. അതുപോലെ തന്നെ അമിതമായ ക്ഷീണം, അതെല്ലാം ഉറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2-3 പ്രാവശ്യം എണീറ്റ് മൂത്രമൊഴിക്കാൻ എണീക്കുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇത് ഒഴിവാക്കുന്നു. ഇതിന് എങ്ങനെയാണ് കഴിക്കുക എന്ന് പറഞ്ഞാൽ, നിങ്ങളിപ്പോൾ എത്ര ഷുഗറുള്ള ആളാണെങ്കിലും നിങ്ങൾക്ക് രാവിലെ വെറും വയറ്റിൽ കഴിക്കണതാണ് ഏറ്റവും നല്ലത്. ഒരു 1 മുതൽ 2 ടീസ്പൂൺ വരെയാണ് കഴിക്കേണ്ടത്. 1 ടീസ്പൂൺ, പൂർണ്ണമായിട്ടും 1 ടീസ്പൂൺ ചെറിയ ചൂടുവെള്ളത്തിൽ, കഴിക്കാവുന്നത്ര ചൂടുവെള്ളത്തിൽ നിങ്ങൾ എടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ പാലിൽ മിക്സ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് കഴിക്കാം, അല്ലേ? ആദ്യം രാവിലെ എണീറ്റ് കുറച്ച് വെള്ളം കുടിച്ചതിന് ശേഷം കുടിച്ചാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ രാത്രിയിലായാലും കിടക്കുന്നതിന് 1 മണിക്കൂർ മുമ്പെങ്കിലും, 1 മണിക്കൂറോ 1.5 മണിക്കൂർ മുമ്പെങ്കിലും ഇതിൽ ഇതുപോലെ തന്നെ ചെറിയ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്താലോ പാലിലോ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. നിങ്ങളിത് കഴിക്കുന്നതിന് മുമ്പ് ഒരു ദിവസം മുമ്പ് നിങ്ങൾ നിങ്ങളുടെ ബ്ലഡ് ഷുഗർ ഫുഡ് കഴിച്ചതിന് ശേഷം ഒന്ന് ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് ഒന്ന് കയ്യിൽ വെക്കുക. അതുപോലെ തന്നെ രാവിലെയും വൈകിട്ടും കഴിച്ചതിന് ശേഷം ഒരു 2 ആഴ്ച കഴിഞ്ഞതിന് ശേഷം വീണ്ടും നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളിലുള്ള വ്യത്യാസം എന്താണ്, നിങ്ങളുടെ ബ്ലഡ് ഷുഗറിനെ എങ്ങനെയാണ് ഈ ജാമുൻ സീഡ് എങ്ങനെയാണ് ഇത് ചെയ്യുക എന്നുള്ളത്. ഇതാണ് ജാമുൻ സീഡിൻ്റെ പൗഡർ. ഇതൊരു 100 ഗ്രാമിൻ്റെ പാക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു പൗഡർ ഫോമിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ അകത്ത് 100 ഗ്രാമാണ് ഇതിനുള്ളത്. ഇതിന് 180 രൂപയാണ് വില. ഇപ്പം ഒരു ഓഫറിൻ്റെ ഭാഗമായിട്ട് കൊറിയർ ഫ്രീ ആയിട്ട് 180 രൂപ നിങ്ങൾ അടയ്ക്കുന്ന സമയത്ത് ഓൺലൈനിൽ yuanwellness.com എന്നുള്ള വെബ്സൈറ്റിലും അതുപോലെ തന്നെ 94473 65545 എന്നുള്ള വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാലും നിങ്ങൾക്ക് ഈ സാധനം കിട്ടും. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് പേയ്മെൻറ്റ് അടച്ച് 180 രൂപ നിങ്ങൾ അടച്ചു കഴിയുമ്പോൾ കൊറിയർ ഫ്രീ ആയിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നു. വേറെ ഒന്നുമല്ല, ഷുഗർ വരുന്നതോടുകൂടി നമ്മൾക്ക് എല്ലാവർക്കും റെസ്ട്രിക്ഷൻ വരുന്നു. അത് മധുരം കഴിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു പായസം കഴിക്കാൻ പറ്റുന്നില്ല. സദ്യക്ക് പോയി കഴിയുമ്പോൾ 4 തരം 3 തരം പായസമൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ അതൊന്നും കുടിക്കാൻ പറ്റുന്നില്ല. കണ്ണുരുട്ടി, അടുത്തിരിക്കുന്ന ആളുകൾ കണ്ണുരുട്ടി കാണിക്കുന്നു. ഇതിൽ നിന്നൊക്കെ നമുക്കൊന്ന് ഫ്രീ ആവാൻ, ഇടയ്ക്കൊന്ന് മധുരം കഴിക്കാൻ, ഇടയ്ക്കൊന്ന് നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ, ഇതൊക്കെ നമുക്ക് ജീവിതം ഒന്ന് ആസ്വദിക്കാൻ നിങ്ങളെ ജാമുൻ സീഡ് പൗഡർ സഹായിക്കും. ആ ജാമുൻ സീഡ് പൗഡർ നിർബന്ധമായിട്ട് നിങ്ങൾ കഴിക്കുക. അതുപോലെ തന്നെ നിങ്ങളിത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. പ്രമേഹമില്ലാത്ത അല്ലെങ്കിൽ മധുരം ജീവിതശൈലി രോഗങ്ങളിലെ ഏറ്റവും ബുദ്ധിമുട്ട് തരുന്ന പ്രമേഹ രോഗത്തിൽ നിന്നും നമുക്കൊന്ന് മാറി നിൽക്കാം, നമുക്ക് ജീവിതം ആസ്വദിക്കാം. Thank you, thank you very much.